ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ തിരൂർ നഗരസഭയുടെ സഹകരണത്തോടുകൂടി സംഘടിപ്പിച്ച ആക്ട് നാടകമേളയുടെ ഭാഗമായി നടന്ന നാടക ശില്പശാല തിരൂർ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര I A S ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ, നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ദിവസത്തിന്റെ പരമാവധി പ്രയോജനം നിങ്ങൾ എടുക്കുക. ശ്രീ പാർത്ഥസാരഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടക മേഖലയിൽ വലിയ സംഭാവനകൾ സാംസ്കാരിക കേരളത്തിൽ നൽകിയിട്ടുള്ള, സിനിമ പോലെയുള്ള മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്ന, തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുവാൻ വളരെ യോഗ്യനായ ഒരു പ്രഗത്ഭ കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന അഭിനയ പാഠങ്ങൾ, നാടകത്തിനെ കുറിച്ചുള്ള ഒരു ഇൻട്രഡക്ഷൻ, അതിലേക്കുള്ള ഒരു ഇനീഷ്യേഷൻ ഒക്കെ, അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.
പരിപാടിയിൽ ആക്ട് ട്രഷറർ മനോജ് ജോസ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം മുൻ D D E K P Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. Act vice president advocate Vikramakumar Mullassery, ACT general secretary in charge Kareem Mecheri, moderator M K Anilkumar, Santhosh Menon, P Raveendran master, Mujeeb Rahman, Keshavan master, Sheena Rajendran തുടങ്ങിയവർ സംസാരിച്ചു. എം പാർത്ഥസാരഥി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
വിഭാഗത്തിൽ നാടകം, പിന്നെ നാടകം, നാടകം ആ, വ്യക്തിത്വമായിട്ട് ആ, മാറാൻ പറ്റണം. അപ്പൊ അങ്ങനെ നോക്കാം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്. ആ, നേരത്തെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഈ നാടകം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അല്ലേ? ആ, ഏറ്റവും പ്രധാനം ആ, കല എന്നുള്ളത് നിലവിൽ കാണുന്ന ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയവാദിയോ അതല്ലെങ്കിൽ
വിവിധ സ്കൂളുകളിൽ നിന്നായി അൻപതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. News Today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.